നമസ്കാരം, vazhagramamiലേക്ക് വീണ്ടും സ്വാഗതം. ഇത് Pisang jaji. പിസാങ് എന്ന് പറയുന്നത് മലേഷ്യൻ വാഴകളുടെ മലയ, നമ്മുടെ പഴത്തിൻ്റെ മലയ വേടാണ് പിസാങ്. അങ്ങനെ അവരെല്ലാ വാഴയുടെയും മുമ്പേ പിസാങ് എന്ന് ചേർക്കാറുണ്ട്. ഇത് ഒരു അപൂർവ ഇനം വാഴയാണ്. ഇത് സാധാരണ പുതിയ വാഴ ഉണ്ടാക്കാൻ ബ്രീഡിങ് പർപ്പസിനാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പഴം നല്ല മധുര രുചിയാണെങ്കിലും ഇതിൻ്റെ പഴത്തിനകത്ത് വിത്ത് കൂടുതലുള്ളത് കൊണ്ട് സാധാരണ നമുക്ക് മലയാളികൾക്ക് ഇഷ്ടപ്പെടാറില്ല. പക്ഷേ ഇത് ബ്രീഡിങ്ങിന് ഉപയോഗിച്ച് പുതിയ വാഴകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. ബ്രീഡിങ്ങിനെ കുറിച്ച് ഒരു ബ്രീഫ് അടുത്ത ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഇടുന്നതാണ്. പിന്നെ ഇത് സാധാരണ പൊക്ക വണ്ണം കുറഞ്ഞ വാഴയാണ്. പൊക്കം ഒരു ആറടി അല്ലെങ്കിൽ ഏഴടിയെ പൊക്കം വയ്ക്കുള്ളൂ. ധാരാളം വാഴക്കന്നുകളുണ്ടാകും. ഗുണമില്ലാത്തതുകൊണ്ട് കർഷകരിത് കൃഷി ചെയ്യാറില്ല, വീട്ടുകാരും കൃഷി ചെയ്യാറില്ല. റിസർച്ച് സെൻ്ററുകളിൽ മാത്രമാണ് ഈ വാഴ കണ്ടുവരുന്നത്. ഇതിന് സാധാരണ യൂറിയ, പൊട്ടാഷ്, ഫാക്ടംഫോസ് എന്നിവയാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത്. വല്ലപ്പോഴും ചാണകപ്പൊടിയും ചേർത്ത് കൊടുക്കാറുണ്ട്. ഇതിനൊരു എട്ട് മുതൽ പത്ത് പന്ത്രണ്ട് മാസം വരെ സമയമെടുത്ത് കൊലയ്ക്കും. കൊലച്ച് കഴിഞ്ഞാൽ ഏകദേശം തൊണ്ണൂറ് മുതൽ നൂറ് ദിവസം വരെ മൂപ്പെത്തുന്ന വാഴയാണിത്. നമുക്ക് മറ്റൊരു വാഴ വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.